اللهم ارحمني يا أرحم الراحمين. പവിത്രമായ ഈ മസ്ജിദിന് ഒരു മാസം കഴിഞ്ഞു പോവണമെങ്കിൽ ഇരുപത്തിനാല് ലക്ഷത്തിലധികം രൂപ പരിപാലന ചെലവുണ്ട്. ഏകദേശം എഴുപത്തിമൂന്നോളം സ്റ്റാഫുകൾ ഒരേ സമയം ഈ മസ്ജിദിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. റമദാനിൽ മാത്രമായി ഒന്നര കോടിയിലധികം രൂപയാണ് ഇവിടുത്തെ ഇഫ്താറിനും മറ്റു പ്രവർത്തനങ്ങൾക്കും ചെലവ് വരുന്നത്. ഒരു വർഷം ഈ മസ്ജിദിന് രണ്ടര കോടിയിലധികം രൂപ ചെലവ് വരുന്നുണ്ട്. നാം എല്ലാവരും നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമം കൊണ്ടാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ, സ്വതന്ത്ര ഇന്ത്യയിൽ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ശേഷം നിർമ്മിക്കപ്പെട്ട ഏറ്റവും വലിയ മസ്ജിദായ ഈ മസ്ജിദ് ആദരണീയായ സുൽത്താനുടെ നേതൃത്വത്തിലൂടെ പണി കഴിപ്പിക്കപ്പെട്ടത്. സുന്ദരമായ ഈ മസ്ജിദിൽ അനേകം ലക്ഷക്കണക്കിന് വിശ്വാസികൾ ഇവിടെ കയറിയിറങ്ങിപ്പോയി. ആയിരക്കണക്കിന് സ്വാലിഹീങ്ങൾ ഇവിടെ ഇബാദത്ത് ചെയ്തു. ദിക്റിന്റെ മജാലിസുകൾ, സ്വലാത്തിന്റെ മജാലിസുകൾ, വൈജ്ഞാനിക മജാലിസുകൾ ഒക്കെയും നടക്കുന്ന ഈ മസ്ജിദിനെ നാം താങ്ങാവണം, തണലാവണം. അതിനു വേണ്ടി സ്വദഖത്തുൽ ജുമാ എന്നൊരു പദ്ധതി ഈ മസ്ജിദ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും നിങ്ങൾക്ക് കഴിയും വിധം ഒരു പത്ത് രൂപയെങ്കിലും ഈ മസ്ജിദിനു വേണ്ടി കൊടുക്കാൻ നാം തയ്യാറാവണം. നമ്മുടെ അഭിമാനമായ ഈ മസ്ജിദിനെ ഈ ഒരു സൗന്ദര്യഭാവത്തിൽ തന്നെ.